ഒരു വേനൽക്കാല മഴയ്ക്ക് ശേഷം പിറ്റേ ദിവസം നമ്മുടെ ഗാർഡൻ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭംഗിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചെറിയ ഒരു Morning vlog. അപ്പോൾ തലേ ദിവസം ഇതാ കുറച്ച് നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയിൽ ചെടികളൊക്കെ ഒന്ന് നനഞ്ഞ് കുതിർന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോഴിതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വെള്ളയപ്പവും സാധാരണ രീതിയിൽ നാടൻ രീതിയിൽ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഗാർഡനിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഗാർഡനിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഈ സൺഡേ മൺഡേ പ്ലാന്റ്സുകളൊന്ന് രണ്ട് പോട്ടിൽ ഈ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ബുഷിയായി വളർത്താമെന്ന് കരുതി അത് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഇതാ ഇളം വെയിലിങ്ങനെ പ്ലാന്റുകളൊക്കെ നല്ല വളരെ മനോഹരമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചകൾ, ഇന്നത്തെ ഗാർഡൻ കാഴ്ചകൾ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഫുൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ടൈം കുറവായതുകൊണ്ടാണ് താമസിച്ചു പോയത്. അപ്പോഴിതാ നമ്മുടെ ഗാർഡൻ കാഴ്ചകൾ ഇങ്ങനെ പോകുന്നു. 10 മണികളൊക്കെ രാവിലെ ഇതാ പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ വിടർന്ന് വരുന്നതേ ഉള്ളൂ. എങ്കിലും നിറയെ മൊട്ടുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സൺറോസൊക്കെ ഇതാ നല്ല ഭംഗിയായിട്ട് വെയിലത്ത് നിൽക്കുന്നു. ഫ്ലവർ ഇല്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു ലീഫിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോഴിതുപോലെ എല്ലാ പ്ലാന്റ്സുകളും വളരെ മനോഹരമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ നടാനുണ്ട്. നന്നായിട്ട് മഴയൊക്കെ പെയ്തതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വലിയ ഫേണുണ്ട്, അപ്പോൾ അതിൻ്റെ പോട്ട് വളരെ ചെറുതാണ്. അപ്പോൾ അതൊന്ന് മാറ്റി നടാമെന്ന് കരുതി കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ പോട്ടിൻ്റെ അടിയിലിട്ടിട്ടുണ്ട്. പിന്നെ പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം ഞാൻ ഫേൺ ഒന്ന് ആ പോട്ടിൽ നിന്ന് ഒന്ന് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫേൺ മാറ്റി നടുന്നത്, അതായത് റീപോർട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് വേറൊന്നും കാണുന്നില്ല, ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു പൊസിഷനിൽ തന്നെ ഞാൻ ആ പ്ലാന്റ് വേറൊരു പോട്ടിലേക്ക്, വലിയൊരു പോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയ പോട്ടി മിക്സ് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ശരിയായ ഒരു പോട്ടി മിക്സും കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ സാധാരണ പോട്ടി മിക്സാണ് ഇപ്പോൾ ഇതിന് തയ്യാറാക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് കരിയില കമ്പോസ്റ്റൊക്കെ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും ആ ഫേൺ എടുത്ത് ഞാനിതാ ഈ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
അങ്ങനെ മഴയ്ക്ക് ശേഷം ഞാൻ എല്ലാ പ്ലാന്റിൻ്റെയും അടുത്തോടേക്കൊന്ന് പോയി വെള്ളം ഒഴിക്കേണ്ടതിനൊക്കെ വെള്ളം ഒഴിച്ച് അങ്ങനെയൊക്കെ എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ട്. ഇനിയൊരു ചായയൊക്കെ കുടിച്ച് നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വേനൽക്കാല മഴയ്ക്ക് ശേഷമുള്ള നമ്മുടെ നനഞ്ഞ പ്രഭാതം. ആ പ്രഭാതത്തിലെ കാഴ്ചകളെ, ഇളം വെയിലിലെ നമ്മുടെ ചെടികൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റു വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.